ജീവിച്ചിരിക്കുകയാണ്.
ശ്രീ ജിജി ജോസഫ്, ഈ ബി ജെ പി ബന്ധം എന്നത് ഇ പി ജയരാജനെതിരെ ഉയർന്ന വലിയ രാഷ്ട്രീയ ആരോപണമായിരുന്നു.
അതറിയാമോ? അദ്ദേഹം കൊടുക്കുന്ന ഇ പി ഗോപികൃഷ്ണൻ നേരത്തെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സഹോദര തുല്യനായ സഖാവിന് മരണം സംഭവിച്ചു.
പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിന്റെ പേരിൽ ഇടതുമുന്നണി കൺവീനർ സ്ഥാനം അറ്റുപോയി എന്നതിൽ ഇ പിക്കുള്ള ഖേദം, അദ്ദേഹത്തിനുള്ള വേദന അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്.
സഹോദര തുല്യനായ സഖാവിന് മരണം സംഭവിച്ചപ്പോൾ മറ്റു മാർഗമില്ലാതെ അദ്ദേഹം അത് ഇ പി ഗോപികൃഷ്ണൻ എഴുതിയതറിയാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം അവിടത്തെ ആ പടക്കം നിർത്തി.
ശോഭാ സുരേന്ദ്രൻ പറയുന്നു ഇ പി ജയരാജനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇ പി ഇവിടെ പറയുന്നത് ശോഭയെ കണ്ടത് ഒരേ ഒരു തവണയാണ്, അത് ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിന്റെ സമയത്താണെന്നാണ്.
കാരണം ഒരു ഒരു സഖാവിന്റെ സുഹൃത്തിന്റെ മരണത്തിന് മുന്നിലല്ല വാശി പിടിക്കുന്നതെന്ന ഒരു കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം ആ ആ പരിപാടി അവസാനിപ്പിച്ചത്.
അപ്പോൾ ബി ജെ പി ബന്ധത്തിന്റെ പേരിൽ കരിനിഴലിലാക്കപ്പെട്ട ഇ പി സ്വയം ന്യായീകരിക്കുന്ന വിവരവും ഈ ഈ ആത്മകഥയിൽ വരുന്നുണ്ട്.
നിങ്ങൾ ഈ പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഗോപികൃഷ്ണൻ എന്താണ് പറയുന്നത് കേൾക്കാനുള്ള സാങ്കേതിക സൗകര്യം നിങ്ങൾ എനിക്ക് ഒരുക്കിയിട്ടില്ല.
പിന്നെ എന്തിന് ഇ പി ഇതൊക്കെ തള്ളി പറയണം? എന്താണ് ബി ജെ പി കാണുന്നത്?
ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ കേൾക്കുക.
ശ്രീ ജിജി,
ദയവായി എനിക്ക് ആ എൻ്റെ ഇയർഫോൺ തിരിച്ചു കിട്ടുന്നവരെ, എനിക്ക് ആ സംഭാഷണം തിരിച്ചു കിട്ടുന്നവരെ എൻ്റെ ക്യാമറ നിങ്ങൾ ഓഫ് ചെയ്യാൻ അവിടെ പറയും.
ശ്രീ ജിജി
അല്ല, ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭയങ്കര തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യ മുഴുവനും പ്രസംഗിച്ച് നടക്കുന്നവരാണ്. സ്വന്തം പാർട്ടിയിലെ സെൻട്രൽ കമ്മിറ്റി മെമ്പർക്ക് പുസ്തകം ഇറക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു പുസ്തകമില്ല എന്ന്, അത് വ്യാജമാണ് എന്ന് പറയാൻ ഡി സി ബുക്സിനെ കുറിച്ച് പറയാനൊന്നും പറ്റില്ല. ബാക്കിയുള്ളവരെല്ലാം ഈ എത്ര കാലമായി ഡി സി ബുക്സിനെ കുറിച്ച് അറിയാവുന്നു? അവരങ്ങനെ ചെയ്യുമോ? അവരങ്ങനെ ചെയ്യുമോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ ഇതൊന്നും എൻ്റെ ചെറുപ്പകാലം എഴുതിയതൊന്നും ഞാനല്ല, വേറെ ആരോ വന്ന് എഴുതിപ്പോയി എന്നാ പറയുന്നത്. ഒന്നുമല്ല. ചേലക്കരയിൽ അദ്ദേഹം വന്നില്ലല്ലോ. സി പി എമ്മിൻ്റെ സീറ്റായിരുന്നു. സി പി എമ്മിൻ്റെ ആളാണ് അവിടുന്ന് മാറിപ്പോയത്. വീണ്ടും മത്സരം വന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ പിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല C P M. E P ഒരു വെടിപൊട്ടിച്ചു, പിറ്റേ ദിവസം പാലക്കാടുണ്ടെന്ന് പറയുന്നു. അത് നേരത്തെ ചാർട്ട് ചെയ്താന്ന് പറയുന്നു. ഈ ചേലക്കര ഇവർക്ക് വേണ്ടേ? പാലക്കാട് സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് പുറത്തു വന്നു. അപ്പം തന്നെ അടുത്ത അദ്ദേഹം വരവായി. ഞാൻ പറയുന്നത് ഈ ഇ പി ആരെയോ ഭയക്കുന്നുണ്ട്. ഇ പിക്ക് കണ്ണൂർ ജീവിക്കാൻ സാധിക്കില്ല. പല കാര്യങ്ങളും കാണിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും മാറ്റിവെച്ചു. ഡി സി ഒഫീഷ്യലായിട്ട് വിട്ടതല്ലേ വെബ്സൈറ്റിൽ. അപ്പോൾ ഒഫീഷ്യലായിട്ട് വിട്ട ആൾക്കെതിരെ പരാമർശം വേണ്ടേ? പരാതി കൊടുക്കുമ്പോൾ ആരോ കൊടുത്തു എന്ന് പറയാൻ എന്താ ഉള്ളത്? ആരോ കൊടുത്തെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളിക്ക് മാത്രമാണ് അറിയാത്തത്, എല്ലാവർക്കും അറിയാം, പാർട്ടിക്കും അറിയാം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ചെറിയ അബദ്ധം പറ്റിയതാണെങ്കിൽ പാർട്ടി തിരുത്തണ്ടേ? അങ്ങനെയല്ല, D C books എന്ന് എഴുതൂ, അവരാണല്ലോ പറഞ്ഞത്, അല്ലാതെ വേറെ ആരോ കൊടുത്തു എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പി ബന്ധവും ബി ജെ പിയുടെ പ്രശ്നവും ബി ജെ പിയുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല കാര്യം. അദ്ദേഹത്തെ പോലെയുള്ള പോലെയുള്ള വളരെ മുതിർന്ന ആളുകളെ ഈ പാർട്ടി തഴയുകയാണ്.
വളരെ കുടുംബത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ടുവന്ന
അല്ല ശ്രീ ജിജി ജോസഫ്, അതിനിടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ
തോന്നി തന്നെ നടത്തിയല്ലേ?
പിണറായി വിജയന്റെ നിലപാടുകളെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിനകത്ത് നുണ പറയുന്നത് ആരാണ്, ഇതിനകത്ത് അവാസ്തവമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആരാണ് എന്നൊക്കെ ചർച്ച ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനാണോ ഇ പി ജയരാജനാണോ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് നുണ പറയുന്നത് എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ. ശോഭാ സുരേന്ദ്രനെ കണ്ടത് ഒരേ ഒരു തവണയാണ്, അത് ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിലാണ് എന്ന് ഇ പി പറയുന്നുണ്ട്. പ്രകാശ് ജാവ്ദേക്കറുമായി കണ്ട നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എല്ലാവരെയും കണ്ട കൂട്ടത്തിൽ, കാണുന്ന കൂട്ടത്തിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്, അതല്ലാതെ അതിനപ്പുറം താല്പര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രകാശ് ജാവ്ദേക്കർ അന്ന് ആദ്യം നിശബ്ദത പാലിച്ചതൊക്കെ താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നുണ ആരാണ് പറയുന്നത് എന്നതുകൂടി പരിശോധിക്കപ്പെടില്ലേ ഈ ഈ പുസ്തകത്തിലെ ഉള്ളടക്കത്തിന്റെ വെളിച്ചത്തിൽ?
അല്ല, ഈ പുസ്തകത്തിലെ എല്ലാം എല്ലാ സത്യവും വിളിച്ചു പറയണമെന്നില്ല. കാരണം ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കണ്ടു എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു, ഇ പി പറയുന്നു ഞാൻ ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിൻ്റെ സമയത്താണ് കണ്ടതെന്ന് പറയുന്നു. ഇന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒരു കാര്യം, ടവർ ലൊക്കേഷൻ, രണ്ട് മൊബൈലുകളുടെ ടവർ ലൊക്കേഷൻ എടുത്ത് പരിശോധിക്കണം എന്നാ പറഞ്ഞത്. പരിശോധിക്കാലോ, അങ്ങനെ ഇല്ല, അതുകൊണ്ട് ശോഭയ്ക്കെതിരെ പരാതി കൊടുക്കാമല്ലോ. ശ്രീമതി ശോഭാ സുരേന്ദ്രനെതിരെ ഈ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി എനിക്കെതിരെ ആക്ഷേപം പറയുകയാണ്, ഞാൻ ഇല്ലാത്ത ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു കാര്യം കണ്ടു എന്ന് പറഞ്ഞ് രാഷ്ട്രീയപരമായി എൻ്റെ പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിനുള്ളിലും വേട്ടയാടാൻ നോക്കിയാണ്. അതുകൊണ്ട് ഇതിനെതിരെ ഈ ശോഭാ സുരേന്ദ്രൻ വ്യാജമായി ഉണ്ടാക്കുന്ന ഈ നിർമ്മിതികൾക്കെതിരെ, ഈ വാർത്തകൾക്കെതിരെ നടപടി വേണമെന്ന് ഡി ജി പിക്ക് പരാതി കൊടുക്കാലോ, സൈബർ സെല്ലിന് പരാതി. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയുമല്ലോ എവിടെയാണ് കൊടുക്കേണ്ടത്, സൈബർ തെളിവ് കൊണ്ടുവരാൻ ശ്രീമതി ശോഭാ സുരേന്ദ്രന് സാധിക്കുമല്ലോ, സൈബർ സെല്ലുണ്ടല്ലോ, അത് അന്വേഷിക്കാമല്ലോ. അപ്പൊ എല്ലാ അതല്ലേ പറഞ്ഞേ, എല്ലാ കാര്യമൊന്നും പറയാൻ ഇ പിക്ക് ധൈര്യമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കി ഇത് ഞാൻ ഡി സിക്ക് കൊടുത്തിട്ടില്ല, ഞാൻ മാതൃഭൂമിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, ഡി ഡി സി ഔദ്യോഗിക അനൗദ്യോഗികമായിട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത് ആ എഗ്രിമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഈ പുസ്തകം ഞങ്ങൾ ഇനി പ്രസിദ്ധീകരിക്കുന്നില്ലെന്ന് അവർ പറഞ്ഞിട്ടില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിലൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനൊരു പുസ്തകമുണ്ട്, ആ പുസ്തകം അച്ചടിക്കാൻ പോകുന്നത് ഡി സി തന്നെയാണ്. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ വന്നതുകൊണ്ട് ഇ പിയെ ചെവിക്ക് പിടിച്ചു. ഇ പി അപ്പോൾ ഇ പിക്കും ചാൻസ് കൊടുത്തു. ചെവിക്ക് പിടിക്കുക മാത്രമല്ല, നിങ്ങൾ പാലക്കാട്ടേക്ക് കൂടി വരണം എന്ന് ചാൻസ് കൊടുത്തു. ഈ ചിത്രത്തിലൊന്നുമില്ലാത്ത ഇ പി പെട്ടെന്ന് ചിത്രത്തിലെത്തി, രാഷ്ട്രീയത്തിലെത്തി. ഒരു രാഷ്ട്രീയക്കാരൻ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കുറേ കാലം വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാവും.
ഈ അസ്വസ്ഥതയാണ് ഇതിൻ്റെ അകത്തുണ്ടായ പ്രശ്നങ്ങളെല്ലാം. ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ദിവസം തന്നെ ഇത് വരാനുള്ള കാരണവും. അല്ലാതെ ഇതൊന്നും വളരെ നിഷ്കളങ്കമായ പാവം E P jayarajan ഒന്നും അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തരമില്ല. പിന്നെ പരാതി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് C P M office സെക്രട്ടറിയോട് ചോദിച്ചാൽ അദ്ദേഹം അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിൽ ഓഫീസ് ഒഫീഷ്യലായിട്ട് ഇത് ഞങ്ങൾ ഇറക്കാൻ പോകുന്ന പുസ്തകമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഡി സിയുടെ പേരെഴുതണമെന്ന് തന്നെ സ്റ്റേറ്റ് ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി പറഞ്ഞു തരും.
ശരി, ശ്രീ എ സജീവൻ, ശ്രീ എ സജീവൻ, ഇതിലെ ഇതിലെ ഉള്ളടക്കം പരി
അതുകൂടി ചോദിച്ചിട്ട് അതുകൂടി പൂർത്തിയാക്കിയിട്ട് വേണം ഡി ജി പിക്ക്.